കുട്ടനാട്ടിലെ വെള്ളം കടലിലേക്കൊഴുക്കാനായി സ്ഥാപിച്ച തോട്ടപ്പള്ളി സ്പിൽവേയിലെ രണ്ട് ഷട്ടറുകൾ തകർന്നു വീണു. 4 വർഷം മുൻപ് തകർന്നു വീണ മറ്റൊരു ഷട്ടർ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടുമില്ല.
കുട്ടനാട്ടിലെ വെള്ളമൊഴുകിപ്പോകാനും വെള്ളപ്പൊക്കമുണ്ടാകാതിരിക്കാനും എന്ന പേരിലാണ് ജലസേചന വകുപ്പ് എല്ലാ വർഷവും തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനത്തിന് കരാർ കൃത്യമായി പുതുക്കുന്നത്. ഇതേ ലക്ഷ്യത്തോടെ പണിത സ്പിൽവേയുടെ ഷട്ടറുകൾ അതേസമയം ഇതേ അവസ്ഥയിലാണ്. വെള്ളപ്പൊക്ക കാലത്ത് ലീഡിംഗ് ചാനൽ വഴി ഒഴുകിയെത്തുന്ന ജലം കടലിലേക്ക് ഒഴുക്കിവിടാനാണ് തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത്. ആകെ 40 ഷട്ടറുകളാണ് ഇവിടെയുള്ളത്. അതിൽ 36-ാമത്തെയും 40-ാമത്തെയും ഷട്ടറുകളാണ് കഴിഞ്ഞ ദിവസം അടന്നു വീണത്.
മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അറ്റകുറ്റ പണികൾ ചെയ്യേണ്ട ഷട്ടറുകൾ യാതൊന്നും ചെയ്യാതെ 36, 40 എന്നീ ഷട്ടറുകൾ ഇപ്പോഴും വെള്ളത്തിൽ കൂപ്പുകുത്തി കിടക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിൻ്റെ മെയിൻ്റനൻസ് പണികൾ ഒന്നും തന്നെ നടക്കുന്നില്ല. ഇത് നടക്കാതെ ഷട്ടറുകൾ കൂപ്പുകുത്തിയാൽ ഒഴുകി വരുന്ന പ്രളയജലത്തെ ഒരു കാരണവശാലും തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ കടത്തിവിടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കടന്നുപോകും.
21, 25 ഷട്ടറുകൾക്ക് നേരത്തെ തന്നെ തകരാറുണ്ട്. ഏഴാമത്തെ ഷട്ടറാണ് 4 വർഷം മുമ്പ് കേടായത്. ബാക്കി ഷട്ടറുകളിൽ പകുതിയിലേറെയും ഉയർത്താനും താഴ്ത്താനും ബുദ്ധിമുട്ടുമാണ്. വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ 37 ഷട്ടറുകൾ ഉയർത്തിയെന്നാണ് ജലസേചന വകുപ്പിന്റെ കണക്ക്. വകുപ്പിലെ ടെക്നിക്കൽ വിഭാഗത്തിനാണ് ഷട്ടറുകളുടെ ചുമതല. ഷട്ടറുകൾ പൂർണ്ണമായി മാറാൻ 2019-ലും 2021-ലും ജലസേചന വകുപ്പ് ടെൻഡർ ക്ഷണിച്ചെങ്കിലും പിന്നീട് ഇത് ഉപേക്ഷിച്ചു. സ്പിൽവേയിലെ പൊഴിമുറിക്കാൻ കരാർ നൽകുന്നതും ജലസേചന വകുപ്പ് തന്നെയാണ്. വെള്ളപ്പൊക്കം മുൻനിർത്തിയുള്ള പൊഴിമുറിക്കലിന്റെ പേരിൽ കഴിഞ്ഞ 5 വർഷമായി തോട്ടപ്പള്ളിയിൽ നിന്നും നടക്കുന്നത് കരിമണൽ ഖനനം മാത്രമാണ്. Amrita News, ആലപ്പുഴ.